ഹലോ, ഇപ്പോൾ ചക്കയൊക്കെ നന്നായിട്ട് പഴുത്ത് കിട്ടുന്നൊരു ടൈമല്ലേ, നമുക്ക് ടേസ്റ്റി ആയിട്ടൊരു ചക്കയപ്പം ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ആട്ടപ്പൊടി എടുക്കുന്നുണ്ട്. നിങ്ങൾക്കിതിന് പകരം അരിപ്പൊടിയാണെങ്കിലും എടുക്കാം. ഇതിലേക്ക് നമ്മൾ കൂഴച്ചക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള കൂഴച്ചക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ശർക്കര നന്നായിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് ശർക്കര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കാരണം നമ്മൾ അകത്ത് ഫില്ലിങ്സും കൂടെ വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി കൈ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കാൻ മറന്നുപോയി. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് വാഴയിലയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വാഴയില നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മാവ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് കൈ നനച്ചിട്ട് ഇതുപോലെ പരത്തിയെടുക്കണം. കയ്യിൽ കുറച്ച് വെള്ളം ഇങ്ങനെ നനച്ചിട്ട് നമ്മൾ പരത്തി കൊടുക്കാമെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇതുപോലെ റൗണ്ടിൽ പരത്തിയെടുക്കാൻ പറ്റും. അകത്ത് നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് തേങ്ങ തിരുമ്മിയതും ശർക്കരയും ഏലക്കാപ്പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതാണ് വെച്ച് കൊടുക്കുന്നത്. അത് നമ്മളിതുപോലെ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്കിങ്ങനെ അടച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇഡ്ഡലിയും മോമോസൊക്കെ ഉണ്ടാക്കുന്ന പാത്രത്തിൽ ആവിയിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഒരു 15 മിനിറ്റ് വരെ നമ്മൾ കുക്ക് ചെയ്താൽ മതി. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലഞ്ച് ബോക്സിൽ നമ്മൾ ചക്കയപ്പമാണ് കൊടുത്തു വിടുന്നത്. ഈ വീഡിയോയിൽ സൗണ്ടിൻ്റെ നല്ല പ്രശ്നമുണ്ട്, അത് പനിയായതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.